ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒരു ചീരയും ചക്കക്കുരുവും കറി വെക്കുന്ന ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ എല്ലാവർക്കും സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു പാചകമായിരിക്കും അല്ലേ അത്, ചക്കക്കുരുവും ചീരയും കൊണ്ടുള്ള ഒരു അടിപൊളി കറി. അപ്പോൾ നമ്മൾ ചീര പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മഴ മൂടൽ നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചീരയൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ, അതിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ചീര പറിച്ചാലോ. ഇത് കണ്ടോ ചീര, നമ്മളെ പച്ചച്ചീരയില്ലേ, പച്ചച്ചീര കേട്ടോ. അപ്പം മൊത്തം ഞങ്ങൾ ഈ പറമ്പിൽ നട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കോവിഡ് സമയത്ത് നട്ടുപിടിപ്പിച്ചാ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ നുള്ളിയെടുക്കാം കേട്ടോ. ഇതും ചക്കക്കുരും കൂടിയാണ് ഇന്ന് രാവിലെ കറി വെക്കുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നുള്ളിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ, നമുക്ക് ഇത്രയും ചീര കിട്ടിയിട്ടോ. ഇത് മതി നമുക്ക്, രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ അധികം വേണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ചീര ഒടിച്ച് ഞാനിങ്ങനെ ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. ഇതങ്ങനെ ഇറങ്ങി വരുന്ന വഴിക്ക് ഇതാ ഒരു തേങ്ങ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ചീരയ്ക്ക് അരയ്ക്കാനുള്ള തേങ്ങയായി കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് എടുക്കുന്നുണ്ട്. തേങ്ങ എടുത്ത് ഇനിയിപ്പോൾ ഇത് പൊളിച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ വരുമ്പോൾ തന്നെ നമ്മുടെ കാന്താരി മുളക്, കാന്താരി അരച്ച് ചീരക്കറി വെച്ചാൽ, ചീരയും ചക്കക്കുരും വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടുത്തെ പച്ചമുളകുണ്ട്, പക്ഷേ അപ്പോൾ കാന്താരി ഉണ്ട് ഇതിലേ. അപ്പം വിചാരിച്ച് നമുക്ക് കാന്താരിയും കൂടെ അങ്ങ് ഞുള്ളിയെടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഈ കാന്താരിയും കൂടെ ഞുള്ളിയെടുത്തിട്ട് നമുക്ക് അടുക്കളയിലോട്ട് പോകാം കേട്ടോ. കണ്ടില്ലേ, നല്ല എരിവുള്ള കാന്താരിയാണിത്. പിന്നെ നമ്മൾ അറിയാമല്ലോ, ഷുഗറുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ ഈ കാന്താരി ഇതൊക്കെ ചേട്ടൻ നട്ട് പിടിപ്പിക്കുന്ന കേട്ടോ. ഒത്തിരി കാന്താരിയുണ്ട്. അപ്പോൾ നമുക്ക് ആ വീട്ടാവശ്യത്തിനുള്ള കാന്താരി തന്നെ ഇതിലുണ്ട് കേട്ടോ. അതുണ്ടോ എന്തോരെയാന്ന് നിറഞ്ഞേക്കുന്നത് നോക്കിയാൽ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കാന്താരിയൊക്കെ ഒന്ന് ഞുള്ളി എടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കാന്താരി മാത്രം പോരല്ലോ, കറിവേപ്പിൻ്റെ ഇല വേണ്ടേ. ഇതാ കറിവേപ്പിൻ്റെ ഇല നിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു തണ്ടും കൂടെ ഞാനിവിടെ നിന്ന് ഒടിച്ചെടുത്തിട്ട് പോവുക കേട്ടോ. ഇതുണ്ടോ തണ്ട്, നമ്മൾ ഓരോ ഇതുണ്ടോ, നമ്മൾ നുള്ളിയെടുക്കാൻ പാടില്ല എന്ന് കറിവേപ്പിൻ്റെ ഇല തണ്ടായിട്ടിങ്ങനെ നുള്ളിയെടുക്കരുത്, ഇങ്ങനെ തണ്ട് ഒടിച്ചെടുക്കാനേ പാടുള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചേരുവകൾ ഇതെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ കാന്താരി, ഇതൊരു ഇത്തിരി വലിയ ജീരകം കേട്ടോ. അപ്പോൾ 2 വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, എന്താ കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ ഇത്തിരി ഇഞ്ചി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചക്കക്കുരു കഴുകി ചട്ടിക്കകത്താക്കി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനെ അടുപ്പേ വെക്കണം. അതേപോലെ നമ്മുടെ ചീര ഇത് അരിഞ്ഞ് വെച്ചേക്കുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ അടുക്കള പോയിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ചക്കക്കുരു അടുപ്പേ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചക്കക്കുരു അടുപ്പിലോട്ട് വെക്കുവാണ്. ചക്കക്കുരു അടുപ്പിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ എന്താ ചേരുവകളൊക്കെ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇത് വെന്തിട്ടാണ്, ഒരു പകുതി വേവാകുമ്പം അരപ്പും നമ്മുടെ ചീരയും കൂടെ ഇതിലോട്ട് ചേർത്തുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇതാ ചക്കക്കുരു വെന്ത് പാകമായി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിതാ ചപ്പാത്തിക്കുള്ള വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളത്തിൽ വെച്ചാൽ വെള്ളം തെളിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണം, നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും കേട്ടോ. ടൈറ്റായിട്ടൊന്നും ഇരിക്കില്ല, എത്ര തണുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതെന്താണെന്നറിയോ, നമുക്ക് ചപ്പാത്തിക്ക് കൂട്ടാനാണ് ഇന്ന് ഈ ചീരയും ചക്കക്കുരും കറി വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഓർക്കുമായിരിക്കും ഇതെന്താണെന്നല്ലേ. പക്ഷേ നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, ഭയങ്കര രുചിയാട്ടോ, അടിപൊളിയായിരിക്കും കേട്ടോ. ചോറിന് നമ്മൾ കഴിക്കുന്നതിന് രുചി ഉണ്ടാകൂലേ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചപ്പാത്തിപ്പൊടി ഇട്ട് ഇനി ഗ്യാസ് ഓഫാക്കാവേ. ഗ്യാസ് ഓഫാക്കിയിട്ട് ഇച്ചിരി ചൂട്, നല്ല ചൂടല്ലേ, ഇച്ചിരി ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മളിത് ഇളക്കാനല്ലേ, കൈ പൊള്ളിപ്പോകും കേട്ടോ. ഇതാ നമ്മുടെ ചപ്പാത്തിപ്പൊടി ഉണ്ടല്ലേ, കുഴച്ച് ചൂടാറിയായിരുന്നേ. ഇതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ എന്തൊരു സോഫ്റ്റാന്ന് നോക്കിയുണ്ടോ. ഇതാണ് നമ്മൾ വെളിച്ചെണ്ണ ഉപ്പും കൂടെ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിലോട്ട് പൊടിയിട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി ഇത് ചുട്ടെടുക്കാവേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചക്കക്കുരു ഇതുണ്ടോ, വെന്ത് ഇത് അടുപ്പിലിടുമ്പോൾ തന്നെ വെന്ത് പോകുന്ന ചക്കക്കുരു കേട്ടോ, നല്ല വെന്തിരിക്കുന്നേ. അപ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ച ചീരയും ഈ അരപ്പും കൂടെ ഒന്നിച്ചിട്ട് കേട്ടോ, ഇതുണ്ടോ ഒന്നിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീരയ്ക്ക് വേവില്ലല്ലോ, കണ്ടില്ലേ. എന്നിട്ട് നമുക്കൊരു ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5-10 മിനിറ്റ് നേരം, 5 മിനിറ്റൊക്കെ മതി. നമുക്ക് മൂടി വെച്ചിട്ട് ചീരേൻ്റെ ആ പച്ചമണം മാറാൻ മാത്രം മതി കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ അരപ്പ് ഓവറായിട്ട് അരയ്ക്കരുത്. നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന രീതിക്ക് ഒതുക്കിയാൽ മതി കേട്ടോ. നമ്മളിതൊരു ചാറും അല്ല തോരനും അല്ലാത്ത രീതിയിലൊരു കുറുകിയിരിക്കുന്നത് കണ്ടില്ലേ, ഇതുപോലെ വരും കേട്ടോ കറിയെ. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റൊക്കെ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ കറി റെഡിയായി. ചക്കക്കുരും ചീരയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ചെറിയ വെളിച്ചെണ്ണയാണ് വേണ്ടിയത്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതിന് നല്ലൊരു മണമുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓഫാക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി ചുട്ടുപാകായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ചക്കക്കുരു മുരിങ്ങയില കറിയും ചപ്പാത്തിയും ഇതാ കഴിക്കാനായി റെഡിയായിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആദ്യം ആരും മറക്കരുത് കൂട്ടുകാരെ. നാളെ കാണുമ്പോഴേക്കും ബൈ ബൈ.